നമസ്കാരം. ഈഫിൽ ടവറിനേക്കാൾ ഉയരത്തിലുള്ള, കൊടുങ്കാറ്റടിച്ചാൽ പോലും കുലുങ്ങാത്ത തരത്തിൽ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഉയരം കൂടിയൊരു റെയിൽവേ പാലമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. ചെനാബ് എന്ന എഞ്ചിനീയറിംഗ് വിസ്മയത്തെക്കുറിച്ചാണ് ഇന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം എവിടെയെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം, അത് ഇന്ത്യയിലാണ്. ചെനാബ് പാലം അങ്ങനെ പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ച് സാധാരണ രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായി ത്രിവർണ്ണ പതാക വീശിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വിസ്മയം ഉദ്ഘാടനം ചെയ്തത്. Jammu കശ്മീരിലെ റിയാസി ജില്ലയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ഈ പാലത്തെ നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളുമായി കശ്മീർ താഴ്വരയെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണിത്. ചെനാബ് പാലത്തിന് പാരീസിലെ ഈഫിൽ ടവറിനേക്കാൾ 35 മീറ്ററിലധികം ഉയരമുണ്ട് എന്നുള്ളതാണ് ഇതിനെ ഏറ്റവും ഉയരമുള്ള ഒരു പാലമാക്കി, റെയിൽവേ പാലമാക്കി മാറ്റിയിരിക്കുന്നത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ കീഴിൽ മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് ഈ പാലത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ചിരിക്കുന്നത്. Jammu കാശ്മീരിലെ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് ഇത് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി കശ്മീർ താഴ്വരയെ ആദ്യമായി ബന്ധിപ്പിക്കുന്ന പാലമെന്ന സവിശേഷത അങ്ങനെ ചെനാബ് പാലം സ്വന്തമാക്കിയിരിക്കുന്നു. ചെനാബ് നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിൽ, അതായത് ഈഫിൽ ടവറിനേക്കാൾ 35 മീറ്ററിലധികം തലപ്പൊക്കത്തോടെയാണ് ചെനാബ് പാലം തല ഉയർത്തി നിൽക്കുന്നത്. പാലത്തിന് 1315 മീറ്റർ നീളമുണ്ട്. കഠിനമായ ഹിമാലയൻ കാലാവസ്ഥയെയും ഭൂകമ്പത്തെയും പോലും നേരിടാൻ ഈ പാലത്തിന് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷത. തന്ത്രപ്രധാനമായി ഏറെ പ്രാധാന്യമുള്ള ഈ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന സായുധ സേനകൾക്ക് ഈ റെയിൽവേ ലൈൻ ഏറ്റവും അധികം ഗുണം ചെയ്യുമെന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഇതുകൂടാതെ തന്നെ ടൂറിസത്തിന്റെ പ്രോത്സാഹനത്തിന് ഏറെ സഹായകരമാകും ഈ പാലം. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലൈൻ പദ്ധതിയുടെ ഭാഗമായി 2002 ആരംഭിച്ച ചെനാബ് പാലത്തിന്റെ നിർമ്മാണം 2022 ഓഗസ്റ്റിലായിരുന്നു പൂർത്തീകരിച്ചത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതി പൂർണ്ണമായും പ്രവർത്തനക്ഷമമായി കഴിയുമ്പോൾ ജമ്മുവിനും ശ്രീനഗറിനും ഇടയിൽ Vande Bharat metro train service അടക്കം ആരംഭിക്കും. പാലത്തിലൂടെയുള്ള ട്രെയിൻ യാത്രകൾ ചെനാബ് നദീതീരത്തിന്റെയും ചുറ്റുമുള്ള ഹിമാലയൻ കൊടിമുടികളുടെയും മനോഹരമായ കാഴ്ചകൾ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾക്കൊക്കെ കാണാൻ സാധിക്കും. മണിക്കൂറിൽ 260 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റിനെ ചെറുക്കുകയും ഏറ്റവും ഉയർന്ന തീവ്രതയുള്ള ഭൂകമ്പങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഈ പാലത്തെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതിന് 120 വർഷത്തെ ആയുസ്സാണ്, ആയുർദൈർഘ്യമാണ് പ്രവചിക്കുന്നത്. 1468 കോടി രൂപയോളമാണ് ഈ പാലം നിർമ്മാണത്തിന് വേണ്ടി നിലവിൽ ചെലവഴിച്ചിരിക്കുന്നത്. അതിശക്തമായ ഏത് തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെയും അതിജീവിക്കാൻ ഇതിന് കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ പാലം ഇന്ത്യയുടെ കരുത്തിനെ തന്നെയാണ് ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. പാലത്തിന്റെ പ്രധാന കമാനത്തിന്റെ നീളം 460 മീറ്ററാണ്. 2017 പാലത്തിന്റെ പ്രധാന കമാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 2022 പണി പൂർത്തിയായെങ്കിൽ പോലും 24 പൂർണ്ണതോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇതാദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കശ്മീരിലെത്തുന്നു എന്നുള്ള പ്രത്യേകതയ്ക്കൊപ്പം തന്നെ ഇത് അദ്ദേഹം വ്യത്യസ്തമായ രീതിയിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. Jammu കാശ്മീരിലേക്ക് അത്രയ്ക്ക് ശ്രീനഗറിനുമിടയിലുള്ള വന്ദേ ഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി ഇതിനു പിന്നാലെ ഫ്ളാഗ് ഓഫ് ചെയ്തു. മാതാ വൈഷ്ണോവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കത്രയിൽ 46,000 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾക്കാണ് അദ്ദേഹം തുടക്കം കുറിച്ചത്. 350 കോടിയിലധികം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ശ്രീമാതാ വൈഷ്ണോവി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എക്സലൻസിനും പ്രധാനമന്ത്രി ഇതിനൊപ്പം തന്നെ തറക്കല്ലിട്ടു എന്നുള്ളതാണ് അഭിമാനകരമായ മറ്റൊരു വസ്തുതയും. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ഇത്രയും വലിയൊരു തിരിച്ചടി പാകിസ്ഥാന് നൽകുമെന്ന് സ്വപ്നത്തിൽ പോലും അവർ കരുതിയിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സാഹചര്യത്തിൽ പറയുന്നത്. പഹൽഗാമിൽ നിരപരാധികളെ കൊന്നത് കശ്മീരിനെ തകർക്കാനും അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരു വലിയ കലാപമുണ്ടാക്കാനുമായിരുന്നുവെങ്കിൽ ഇന്ന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ ഞെട്ടിവിറയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. പാകിസ്ഥാൻ അവരുടെ ഏറ്റവും നാണം കെട്ട ഒരു പരാജയം എക്കാലവും ഓർമ്മിക്കുന്ന ഒരു പേരായി സിന്ദൂർ മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. 46,000 കോടി രൂപ ചെലവിൽ ചെനാബിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം കൂടി എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തമാകണമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. Jammu കാശ്മീരിൽ ഭീകരത പടർത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുകയാണ്. പഹൽഗാമിൽ നിരപരാധികളെ കൊന്നത് കശ്മീരിലെ വിനോദസഞ്ചാര മേഖലയെ തകർക്കാൻ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു. ഇന്ത്യയിൽ കലാപമുണ്ടാക്കലായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം. മാനവരാശിക്കും കശ്മീരിനും നേരെയുള്ള ആക്രമണമാണ് പഹൽഗാമിൽ അങ്ങനെ സംഭവിച്ചത്. സമാധാനത്തിനും വിനോദസഞ്ചാരത്തിനും പാവങ്ങളുടെ ജീവിതോപാധികൾക്കും എതിരാണെന്ന് പാകിസ്ഥാൻ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മെയ് 6-ാം തീയതി പാക് ഭീകരർക്ക് മേൽ കനത്ത നാശമാണ് നാം നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേൾക്കുമ്പോഴൊക്കെ തന്നെ അവർക്കുണ്ടായ തോൽവി തന്നെയായിരിക്കും, പരാജയ ഭീതി തന്നെയായിരിക്കും എപ്പോഴും പാക്കിന്റെ മനസ്സിലേക്ക് വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ തകർത്തു എന്നുള്ള കാര്യം വീണ്ടും ആവർത്തിച്ചു പറയുന്നു. പഹൽഗാമിൽ ഭീകരാക്രമണം പാകിസ്ഥാൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളത് വ്യക്തമാക്കി. Jammu കാശ്മീരിലെ വികസനം തടസ്സപ്പെടുത്താൻ ആരെയും തന്നെ ഇനി അനുവദിക്കില്ല. പാകിസ്ഥാൻ ഇന്ത്യ മറുപടി കൊടുത്തു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേട്ടാൽ ഇനി പാകിസ്ഥാൻ ഞെട്ടി വിറയ്ക്കും. പാക് ഭീകരരുടെ താവളങ്ങൾ 22 മിനിറ്റിനകം തകർത്തു. ഭീരുക്കളായ പാകിസ്ഥാൻ അതിർത്തി ഗ്രാമങ്ങളെയാണെന്നാൽ ആക്രമിക്കാൻ പിന്നീട് തയ്യാറായത്. ക്ഷേത്രങ്ങളെയും മസ്ജിദുകളെയും ഗുരുദ്വാരകളെയും ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തി. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു ആക്രമണം ഒരിക്കലും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലി കൊടുക്കും. ഷെല്ലാക്രമണത്തിൽ വീടുകൾ ഭാഗികമായി തകർന്നവർക്ക് 1 ലക്ഷം രൂപ കൂടി നൽകും. പൂർണ്ണമായും തകർന്നവർക്ക് 2 ലക്ഷം രൂപ കൂടി. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ലോകം തന്നെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കശ്മീരിലെ ജനങ്ങൾക്ക് ഉപജീവന മാർഗമായിട്ടാണ് ടൂറിസത്തെ നോക്കിക്കാണുന്നത്. അതിനെയാണ് ഭീകരർ ലക്ഷ്യമിട്ടത്. എന്നാൽ ഇന്ത്യ ഇത്രയും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഒരിക്കലും അവർ കരുതിയിരുന്നില്ല. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ അവശിഷ്ടങ്ങളായി, നിലംപരിശായി, ഭസ്മമായി മാറി. അതിനുശേഷം പാകിസ്ഥാൻ കശ്മീരിലെ വീടുകൾക്കും കുട്ടികൾക്കും ആശുപത്രികൾക്കും ക്ഷേത്രങ്ങൾക്കും പള്ളികൾക്കും നേരെയാണ് ആക്രമണം നടത്തിയത്, ഭീരുക്കളെ പോലെ. അതിനുള്ള കൃത്യമായ മറുപടിയും ഇന്ത്യ നൽകുകയാണ്.